അതെ, നമ്മുടെ അടതാപ്പ് മുള വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നടാം. അതിന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടതിൻ്റെ ചുവട് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കഴിഞ്ഞ വർഷം നട്ടതിൻ്റെ അടതാപ്പിൻ്റെ ചുവടാണിത്. ഇപ്പോൾ ഇതിൽ നിന്ന് പുതിയ മുള വരുന്നുണ്ട്. നമുക്ക് വേറൊരു സ്ഥലത്താണ്. വാ, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. ഇത് കിളുത്ത് കയറി വന്നോളും. ആ കൂമ്പ് മുള വന്നത് വെളിയിൽ നിൽക്കണം. ഇത് കുറച്ച് കരിയില സൈഡിൽ ഇട്ട് കൊടുത്തേച്ചാൽ മതി. അതിന് കിളുത്ത് കയറി വന്നോളൂ. അത്. അപ്പം അതെ, ഇത് തക്കാളി വിളഞ്ഞ് കിടക്കുന്നുണ്ടോ? അപ്പോൾ അത് നമുക്ക് കുറച്ച് പറിക്കാം. തക്കാളി ലാവശ്യം തക്കാളി ഇതുണ്ട്, നല്ലൊരു മുളകല്ലേ ഇത്, നല്ല കളർ. ആദ്യം ഇത് കണ്ടോ, ആദ്യം നല്ലൊരു കാന്താരി പോലെ വന്നിട്ട് പിന്നെ ഇത് കറക്റ്റ് പച്ച കളറാവും. അപ്പോൾ നമുക്ക് പഴുത്തത് മാത്രം എടുക്കാം അതിനകത്ത് നിന്ന്. ഇതാണ് പിന്നെ കളറാന്ന് നോക്കി ഇതിന് അതിൽ നിന്ന് വിളഞ്ഞ മാത്രമേ നമ്മൾ പറിക്കാനുള്ളൂ, ബാക്കി അവിടെ നിൽക്കട്ടെ. ഇതൊരു കാന്താരിയാണ്. അപ്പോൾ അത് പഴുത്ത് പരുവായപ്പോൾ അത് നമുക്ക് വിത്തിന് വേണ്ടി മാറ്റി വെക്കാം. മതി. ഇതൊരു ക്യൂട്ട് തക്കാളി ഇട്ടിട്ടുണ്ട്, നല്ല കുഞ്ഞ് ഇതുണ്ട പഴുത്ത് നോക്കിയേ. ഈ തക്കാളിയുടെ ഷേപ്പ് ഉണ്ട്. ഇത് നമ്മുടെ ഒരു വെറൈറ്റി മുളക് കണ്ടോ, മുന്തിരി മുളകെന്ന് പറയും. ഇത് കണ്ടോ, ഇത് വിളവായി വരുന്നേ ഉള്ളൂ. ഇത് നിറയെ പൂവും വന്നിട്ടുണ്ട് മുകളിൽ. അകത്തിച്ചീരയുടെ പൂവ് പറിക്കുക കേട്ടോ. ഇത് തോരൻ വെക്കാനായിട്ട് ഈ വിരിയുന്നതിലും നല്ലത് ഈ പരുവാണ് തോരൻ വെക്കാനായിട്ട് ഏറ്റവും നല്ലത്.
ഇത് പൂ വിരിഞ്ഞതായത്. ഇത് വൈറ്റ് കളറ്. നമ്മൾ റെഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, അത് കിളുത്ത് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇലയും തോരൻ വയ്ക്കാൻ പറ്റുന്നതാണ്.